നുണ പറഞ്ഞാൽ മുകളിൽ ചിത്രഗുപ്തൻ കണക്കെഴുതും. മരിച്ചാൽ ഏഴു നരകത്തിൽ പോണം. നരകത്തിൽ എന്തൊക്കെയുണ്ടാവുമെന്ന് നിശ്ചയമുണ്ടോ നിനക്ക്? പാമ്പുകൾ, വ്യാളികൾ. വായിൽ വന്നതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഏതു വാചകം, ഏതു വാക്കാണ് അവളുടെ മനസ്സിലൊന്നു തൊടുക എന്ന ആകാംക്ഷയോടെ. അവളുടെ മുഖം പൊടുന്നനെ നിശ്ചലവും സാന്ദ്രവുമായി. പ്രതീക്ഷയോടെ അവളെ ഉറ്റുനോക്കി ഞാൻ സംസാരം നിർത്തി. ആകുലമായ സ്വരത്തിൽ അവൾ ചോദിച്ചു. മുത്തശ്ശി നാരായണിയെ പാമ്പ് പിടിച്ചിട്ടുണ്ടാവോ? മുത്തശ്ശി നാരായണി ഉമക്കുട്ടിക്ക് നിറയെ കഥ പറഞ്ഞു തന്നിരുന്നു. ഒക്കെ നുണക്കഥകളാന്ന് അജുചേച്ചി ഇന്നലെ പറഞ്ഞു. അസ്വസ്ഥതയോടെ ഞാൻ എഴുന്നേറ്റ് ജനലിനരികിലേക്ക് നടന്നു. ചുവരിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കുന്ന എൻ്റെ അമ്മൂമ്മയുടെ ഫോട്ടോ. ആകാശത്ത് കണ്ണിറുക്കിച്ചിരിക്കുന്ന ഒരു നക്ഷത്രം. എത്രയോ പ്രശാന്തമായ രാത്രി. നക്ഷത്രക്കാതങ്ങൾക്കകലെ നിന്ന് എൻ്റെ ഹതാശമായ മനസ്സിനെ തലോടുന്ന ഒരു മഹാമൗനം. സിസ്റ്റർ ലൊറേറ്റയ്ക്ക് ഇതൊരിക്കലും മനസ്സിലാവുകയില്ല, ഞാനോർത്തു. വെയിലും നിഴലും മാറി മാറി ചൂടുന്ന തോന്നും പോലെ ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. സിസ്റ്റർ ലൊറേറ്റയ്ക്ക് അത് മനസ്സിലാവുകയേയില്ല. കുന്നിൻ ചെരുവിലൂടെ ഓടിയിറങ്ങുന്ന കുഞ്ഞാടിൻ്റെ കുടമണി പോലെ ഉമയുടെ പ്രസന്നമായ ചിരി ഉയർന്നു. മേശപ്പുറത്ത് കയറിയിരുന്ന് കത്രിക കൊണ്ട് കടലാസ് കഷ്ണങ്ങൾ വെട്ടിയിട്ടുകൊണ്ട് അവൾ പറയുകയായിരുന്നു. എൻ്റെ ക്ലാസ്സിലെ ഷെയ്ഖ് ഫിറോസിന് ഇന്നും അടികൊണ്ടു. എന്തിനാന്നോ? ഷെയ്ഖ് ഫിറോസ് ബെഞ്ചിന്മേൽ കാല് കയറ്റിവെച്ച് മോഹൻലാലിൻ്റെ സ്റ്റൈലിൽ പറയുവാ, ഞാൻ മീന വി ആറിനെ സ്നേഹിക്കുന്നു. നാളെ ഞങ്ങളുടെ വിവാഹമെന്ന്. മീന വി ആർ ഉറക്കെ കരയാനങ്ങട് തുടങ്ങി. ഞങ്ങൾ ഓടിപ്പോയി ടീച്ചറോട് പറഞ്ഞു. ടീച്ചറുടെ കണ്ണ് തള്ളിപ്പോയി. കൊടുത്തു ഷെയ്ഖിന് രണ്ടടി ചൂരലോണ്ട്. മന്ദഹസിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്നിട്ടോ? എന്നിട്ടെന്താ, മീന വി ആറും ഷെയ്ഖും അടുത്തടുത്തിരുന്ന് കുറേ നേരം കരഞ്ഞു. അതന്നെ. മീന വി ആർ ഇനി ഒരിക്കലും ഷെയ്ഖിനോട് മിണ്ടൂലാന്ന് പറഞ്ഞു. നമ്മൾ സ്നേഹംന്ന് പറഞ്ഞൂടാ അല്ലേ അമ്മേ? അത് ചീത്ത വാക്കാണല്ലേ? കഠിനമായ ക്ഷോഭത്തോടെ ഞാൻ തിരിഞ്ഞു. ആരു പറഞ്ഞു? ആരു പറഞ്ഞു തന്നത്? ആണ് ആണ്, ഉമ തറപ്പിച്ചു പറഞ്ഞു. സ്നേഹംന്ന് ഒരു ചീത്ത വാക്കാണ്. അതാണ് ടീച്ചർ ഷെയ്ഖിനെ തല്ലിയത്. ലോകം കൊട്ടുന്ന മലിനമായ അറിവുകളിൽ നിന്ന് അവളുടെ മനസ്സിനെ രക്ഷിക്കാൻ കഴിയാത്ത നിസ്സഹായതയോടെ ഞാൻ കസേരയിൽ തളർന്നിരുന്നു. എന്നിട്ട് ഇന്റർവെല്ലായപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഷെയ്ഖ് ഇനി ഒരിക്കലും ആരെയും സ്നേഹിക്കില്ലാന്ന്. കഷ്ടം കഷ്ടം എന്ന് ഞാൻ പിറുപിറുത്തു. അത്ര നേരത്തെ വർത്തമാനത്തിൽ നിന്നുൾക്കൊണ്ട ഒരു സൗഹാർദ്ദത്തോടെ എൻ്റെ അടുത്തു വന്ന് ഒരു രഹസ്യമറിയിക്കുന്ന പോലെ ഉമ എന്നോട് പറഞ്ഞു. അല്ലെങ്കിലും ഈ ടീച്ചർമാർക്ക് ഒരു ദയയുമില്ല. എനിക്കും കിട്ടി അടി ഹോംവർക്ക് ചെയ്യാത്തേന്. നുണ പറഞ്ഞിട്ടല്ലേ? ഞാൻ അവളുടെ തുടയിലെ തണർത്ത് കിടക്കുന്ന പാടുകളിൽ തലോടി ചോദിച്ചു. അമ്മയുടെ കുട്ടി ഇനിയൊരിക്കലും നുണ പറയരുത്. നുണ പറയുന്ന കുട്ടികളാണ് വലുതാവുമ്പോൾ കള്ളന്മാരാകുന്നത്. അവരെ പോലീസിന് പിടിക്കും, ജയിലിലിടും. കുഞ്ഞിക്കണ്ണുകൾ പടരുന്ന ഭീതിയോടെ അവൾ എൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തു. തെല്ലുനേരം മിണ്ടാതിരുന്നു. പിന്നെ മുഖമുയർത്താതെ മെല്ലെ അന്വേഷിച്ചു. അമ്മ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ലേ? എന്തൊരു കുട്ടി, എന്തൊരു ചോദ്യം. പതറിപ്പോയ ഞാൻ ഒരു തരത്തിനു പരതുമ്പോഴേക്കും കുഞ്ഞിക്കൈകൾ എൻ്റെ കഴുത്തിലൂടെ ചുറ്റി ഒരു കുഞ്ഞു കോട്ടുവായോടെ അവൾ പറഞ്ഞു.
ഉമക്കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചാമ്പി മയങ്ങിയ കണ്ണുകൾ, നെറ്റിയിലേക്ക് വീണ മുടിയിഴകൾ, എൻ്റെ കഴുത്തിൽ തട്ടുന്ന അവളുടെ ഊഷ്മളമായ നിശ്വാസങ്ങൾ, എൻ്റെ നെഞ്ചോട് ചേർന്ന് മിടിക്കുന്ന ഒരു കുഞ്ഞു ഹൃദയം. അങ്ങനെ ഉറ്റുനോക്കിയിരിക്കെ സ്നേഹത്തിൻ്റെ സമസ്ത ഭാവങ്ങളും സൗന്ദര്യവും എന്നെ ഉറ്റുനോക്കുന്നതായി എനിക്ക് തോന്നി. പുളിവാറലോങ്ങുന്ന അമ്മ, പൊട്ടിച്ചിരിക്കുന്ന അമ്മൂമ്മ, ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ പൂർവികർ, കണ്ണിറക്കുന്ന നക്ഷത്രങ്ങൾ, വരാൻ പോകുന്ന എൻ്റെ പേരക്കുട്ടികൾ, ആർത്തു ചിരിച്ചു പൂക്കുന്ന മരങ്ങൾ, സർവവും തലോടുന്ന ആ മഹാമൗനവും. സാന്ദ്രമായ ഭാവത്തിൽ എൻ്റെ മനസ്സൊന്നു വിങ്ങി. അക്ഷരങ്ങൾക്ക് അപ്രാപ്യമായ, ഒരുപക്ഷേ വയലിൻ്റെ ശ്രുതിക്കു മാത്രം പകർത്താൻ കഴിഞ്ഞേക്കാവുന്ന ഒരു ഭാവം. മൃദുവായി ചുംബിച്ച് കരുണയോടെ ഞാൻ പറയുകയായി, "അമ്മു ഉറങ്ങിക്കോ. " എൻ്റെ മടിയിലൊരു പൂച്ചക്കുഞ്ഞിനെപ്പോലെ ചുരുണ്ടുകൂടി വിരൽ കുടിച്ച് ഉറങ്ങാൻ വട്ടം കൂട്ടവേ ഒരു കൊച്ചുകുട്ടിക്കു മാത്രം സഹജമായ ഉദാരതയോടെ അവൾ സമ്മതിച്ചു. "ഉമക്കുട്ടി ഇനിയൊരിക്കലും നുണ പറയില്യാട്ടോ. " വേവലാതി ഒതുക്കിയ ഒരുമ്മ മാത്രമായിരുന്നു എൻ്റെ മറുപടി. പാതി ചാഞ്ഞ കൺപീലികളിൽ ബാക്കി നിൽക്കുന്ന ജിജ്ഞാസയോടെ അവൾ ചോദിച്ചു, "അമ്മ ഒരിക്കലും ഒരു നുണയും പറഞ്ഞിട്ടില്ലേ? " അനങ്ങാൻ പോലും ധൈര്യപ്പെടാതെ അവളുടെ മുഖത്തു നോക്കാതെ ഞാൻ താളം പിടിച്ച് അങ്ങനെയിരുന്നു. അവളിപ്പോൾ ഉറങ്ങുമെന്ന പ്രതീക്ഷയിൽ. "അമ്മ ഒരിക്കലും നുണ പറയില്ല, അല്ലേ? " ഒരു ചോദ്യത്തേക്കാൾ അതൊരു വിശ്വാസപ്രകടനമായിരുന്നു. ഈ ജീവിതത്തെ സഹ്യമാക്കുന്ന, ലോകത്തെ മുഴുവനും സുരഭിലമാക്കുന്ന നിഷ്കളങ്കമായ ഒരു വിശ്വാസപ്രകടനം. അതു കളയുക വയ്യെന്ന് തീരുമാനിച്ച് രണ്ടും കൽപ്പിച്ച് ഇല്ല എന്ന അർത്ഥത്തിൽ ഞാൻ തലയാട്ടി. വേണ്ടായിരുന്നു എന്ന് ഉടനെ തോന്നുകയും ചെയ്തു. കാരണം ഇങ്ങിനി തിരിച്ചെടുക്കാൻ കഴിയാത്തവണ്ണം ആ കല്ലുവെച്ച നുണ അവളുടെ മനസ്സിൻ്റെ നീലക്കയങ്ങളിലേക്ക് മുങ്ങിത്താണു മറയുന്നത് ഞാൻ കണ്ടു. പിന്നെ ആ പറഞ്ഞത് ഒരു നുണയല്ല, വെറും തമാശയായിരുന്നുവെന്ന് വിശ്വസിക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ.